അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്?
പോലെ കണ്ണീന്നും മൂക്കിന്നും വെള്ളം വന്ന് തലയിലിരിക്കണ പേൻ വരെ പറന്നു പോണ തീപ്പൊരി സർബത്ത് കിട്ടുന്നത് നമ്മുടെ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിന്റെ തൊട്ട് താഴെയുള്ള ആ ഒരു ചേച്ചിയുടെ കടയിലാണ്. ചെറിയൊരു കടയാണെങ്കിലും അവിടുത്തെ സർബത്തും ഉപ്പ് സോഡയും അടിപൊളി ഐറ്റമാണ്. ഔഷധ കൂട്ടുകളായിട്ടുള്ള ഇഞ്ചി, ജാതിക്ക, നെല്ലിക്ക, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ എല്ലാ സാധനങ്ങളും ഇടിച്ച് ചതച്ച് അതൊരു സ്പൂണിൽ കോരിയെടുത്ത് ഗ്ലാസ്സിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു മുറി നാരങ്ങയും പിഴിഞ്ഞ് അതിലേക്ക് സോഡയൊഴിച്ച് നമ്മുടെ കയ്യിലേക്ക് തരും. ഇതിന്നൊരു സിപ്പ് കുടിച്ചാൽ എൻ്റെ പൊന്ന് സാറേ, പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറയണ പോലെ അത്രയും റിഫ്രഷിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി തീപ്പൊരി ഐറ്റം. ഉപ്പ് കൂടാതെ സോഡ സർവത്തിലും ഈ ഒരു ഐറ്റം മിക്സ് ചെയ്ത് തരും. രണ്ടും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത് ആ ഉപ്പ് വെച്ചുണ്ടാക്കി തന്ന ഐറ്റം തന്നെയാണ്. തൂക്കുപാലത്തിലൊക്കെ നടന്ന് കയറി തിരിച്ചു വന്ന് നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ ഈ ഒരു ഐറ്റം കുടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി തന്നെയാണ്. അപ്പം നിങ്ങളും ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൽ പോകുന്നുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ ചെറിയ കടയിൽ നിന്ന് ഈ ഒരു അടിപൊളി ഐറ്റം ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ ബൈ ഫ്രം foodieernakulam.